പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ യോഗങ്ങളാണ്. ദ്വിഗ്രഹ യോഗങ്ങൾ നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ത്രിഗ്രഹ യോഗങ്ങൾ നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചന്ദ്രൻ ആധാരമാക്കിയുള്ള ത്രിഗ്രഹ യോഗമാണ്. അടുത്തതായി ചന്ദ്രനും വ്യാഴവും ശനിയും ഒന്നിച്ചു നിൽക്കുകയാണെങ്കിൽ ആ യോഗത്തിന്റെ പ്രസക്തി, പ്രാധാന്യം, ഗുണങ്ങൾ, ദോഷങ്ങൾ, ശുഭാശുഭ ഫലങ്ങളൊക്കെയാണ് നാം ചർച്ച ചെയ്യുന്നത്. പ്രിയമുള്ള പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ചന്ദ്ര ഗുരു ശനി യോഗവും അതിന്റെ അനുഭവങ്ങളും. ശാസ്ത്രാർത്ഥ തത്വ ബുദ്ധി വൃദ്ധസ്ത്രീ സംഗതോ വിഗതരോഷ ശശിവാചസ്പതി സൗരൈഹി ഏകസ്ഥേർഗ്രാമവൃന്ദപതി. ഒരു നല്ല യോഗമാണ്. ഏകസ്ഥേഹി ഒരേ രാശിയിൽ നിൽക്കുന്ന ശശി, ചന്ദ്രൻ, വ്യാഴം, ശനി ഇവർ ഉണ്ടാക്കുന്ന യോഗം ഇതാകുന്നു. ശാസ്ത്രങ്ങളുടെ സൂക്ഷ്മാർത്ഥങ്ങളെ അപഗ്രഥിച്ച് പഠിക്കുന്നവനും സൂക്ഷ്മമായി മനസ്സിലാക്കുന്ന വ്യക്തിയും വൃദ്ധസ്ത്രീകളെ പ്രാപിക്കുന്നവനും വൃദ്ധസ്ത്രീകളിൽ താല്പര്യം പ്രകടിപ്പിക്കുക, അവരുമായി രമിക്കുവാൻ ആഗ്രഹിക്കുന്നവനും രോഷമില്ലാത്തവനും കോപമില്ലാത്തവനും ഗ്രാമത്തിന്റെയും സംഘത്തിന്റെയും നേതൃത്വഗുണത്തിൽ കയറുന്നവനും ആയിരിക്കും ഈ ത്രിഗ്രഹ യോഗം. ചന്ദ്രനും വ്യാഴവും ശനിയും തമ്മിലുള്ള യോഗത്തിന്റെ ഫലം വളരെ പ്രശസ്തിയും പേരും ഒക്കെ വരും, നേതാവാകും. അവിടെ ചില സ്ത്രീ സംസർഗങ്ങൾ, വൃദ്ധകളായ സ്ത്രീകളോടുള്ള ഒരു താല്പര്യ വിഷയം ഇവിടെ ആചാര്യൻ പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട്. നമസ്തേ.